പുതിയ വാർത്തയാണ്, മാധ്യമങ്ങൾ ആഘോഷമാക്കുന്ന വാർത്തയാണ്. പ്രമുഖ മാധ്യമങ്ങളിൽ എല്ലാം ബ്രേക്കിംഗ് ന്യൂസായി വന്ന വാർത്തയാണ്. പോലീസ് തന്നെയാണ് വാർത്ത പുറത്തു കൊടുക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ പോലീസല്ല മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പമുള്ളവർ തന്നെയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടാൻ ഉപയോഗിച്ചത് ചുവന്ന നിറമുള്ള പോളോ കാറാണ് എന്നാണ്. വലിയ വാർത്തയായിരുന്നു എല്ലാ മാധ്യമങ്ങളിലും. ഒന്നാം തലക്കെട്ട് തന്നെയാണ്. മലയാള മനോരമ ഓൺലൈനിൽ ഇപ്പോഴും ഒന്നാം തലക്കെട്ടായി ആ വാർത്ത നിൽക്കുന്നുമുണ്ട്. ആരാണ് വാർത്ത നൽകിയത്? പോലീസാണ് എന്ന് മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്. എന്നാൽ പോലീസല്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടോ? അതല്ല, മാധ്യമങ്ങൾ ബോധപൂർവമായി അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ? ഈ ചോദ്യമാണ് ഇവിടെ ഉയർന്നത്. നേരത്തെ ഈ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പാലക്കാടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് എത്തി, വക്കീൽ ഓഫീസിലെത്തി, വക്കാലത്ത് ഒപ്പിട്ട് നൽകി. പോലീസിന്റെ കണ്ണുവെട്ടിച്ചാണ് ഇവിടെ എത്തിയത്. പോലീസിനെ പിടിക്കാൻ കഴിഞ്ഞില്ല. പോലീസിന്റെ മൂക്കിന്റെ താഴെ കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ സഞ്ചരിക്കുന്നു, പോലീസിനെ പിടിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്ത. രാഹുൽ മാങ്കൂട്ടത്തിന് വീര പരിവേഷം നൽകിക്കൊണ്ടുള്ള വാർത്തകൾ നിരന്നു. പിന്നീടാണ് പോലീസ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് വന്നിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീലും അക്കാര്യം പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പിട്ട വക്കാലത്ത് കൊടുത്തുവിടുകയാണ് ചെയ്തത് തിരുവനന്തപുരത്തേക്ക് എന്ന്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ ചിലപ്പോൾ ഓണാവും, കുറച്ച് കഴിയുമ്പോൾ ഓഫാവും, പിന്നീട് വേറൊരു സ്ഥലത്ത് നിന്ന് ഓണാവും, പിന്നീട് ഓഫാവും. ഇതൊക്കെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ്. ക്രിമിനൽ ബുദ്ധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എന്നതിൻ്റെ ഉദാഹരണമാണ്. ഇപ്പോഴിതാ പുതിയ വാർത്ത വന്നിട്ടുണ്ട്. അതാണ് പറഞ്ഞത്, മാധ്യമങ്ങൾ ബോധപൂർവം അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ, അതല്ല ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് മാധ്യമങ്ങളെ ചിലർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയർന്ന സംശയം. ഒരു സംശയം വേണ്ട, 2 ദിവസം കഴിയുമ്പോൾ സത്യം പുറത്തു വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിയിലാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്താണ് പുതിയ വാർത്ത? ചുവന്ന പോളോ കാറിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്നും രക്ഷപ്പെട്ടത്. അത് ഒരു നടിയുടെ കാറാണ്. അവിടെയാണ് അങ്ങനെ ഒരു വാർത്ത വന്നാൽ സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ പിന്നീട് അന്വേഷിക്കുക, ഏതാണ് ഈ നടി, കേരളത്തിൽ ഏത് നടിക്കാണ് ചുവന്ന പോളോ കാറുള്ളത്, ഏത് നടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമുള്ളത്. ഏകദേശം ഒന്നോ രണ്ടോ നടികളെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് വാർത്തകൾ വരും.
സ്വാഭാവികമായും അതിലേതെങ്കിലും ഒരു നടിയുടെ പേര് പിന്നീട് മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിക്കും. അത് മറ്റു മാധ്യമങ്ങൾ ഏറ്റുപാടും. അങ്ങനെ ആ നടിക്കെതിരെ വലിയ തോതിൽ സൈബർ ആക്രമണം ഉണ്ടാകും. സ്വാഭാവികമായും ആ നടി പ്രതിഷേധവുമായി രംഗത്ത് വരും. കാര്യങ്ങൾ മെല്ലെ ഈ നടിയിലേക്ക് നീങ്ങും. എന്നെ വെറുതെ വേട്ടയാടുന്നു, ഇങ്ങനെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്നത്, ഇതുപോലെ തന്നെയാണ് മറ്റു പെൺകുട്ടികളെ വേട്ടയാടുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടാൻ എന്നെ ഇരയാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരയുടെ രോധനം മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകും. അത് വെച്ച് അന്തിച്ചർച്ച തന്നെ നടക്കും. എല്ലാ ടെലിവിഷൻ ചാനലുകളിലും ഈ നടി പോവുകയും ചെയ്യും. എനിക്ക് പോളോ കാറേ ഇല്ല, എന്നെക്കുറിച്ച് എന്തിന് ഈ അപവാദം പ്രചരിപ്പിക്കുന്നു എന്ന് ചോദ്യം ചോദിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്തും. അതോടൊപ്പം വാർത്തകൾ നടിയുടെ പിറകെ പോവുകയും ചെയ്യും. ഇതിനുവേണ്ടി ബോധപൂർവം കാഞ്ഞ ബുദ്ധിയിൽ നിന്ന് ഉണ്ടായതാണ് ഈ ചുവന്ന കാറും പോളോ കാറും നടിയും എന്നതാണ് ഇപ്പോൾ പോലീസ് തന്നെ പറയുന്നത്. അതുകൊണ്ട് ആരും നടിയുടെ പിറകെ പോകേണ്ട, പോളോ കാറിന് പിറകെയും പോകേണ്ട. കാരണം മാധ്യമങ്ങൾ അത് വെച്ച് ഒന്ന് സജീവമാകാൻ ശ്രമിക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താൻ. അതിന് പിറകെ പോയാൽ അപകടമായിരിക്കും എന്ന മുന്നറിയിപ്പും സൈബർ ഇടങ്ങളിൽ ഇപ്പോൾ ഉയരുന്നുമുണ്ട്.